Hi dears, welcome to my Dream Lady Designs. ദേ ഇന്ന് ഞാനൊരു ഉമ്മച്ചിക്കും കുട്ടിക്കും വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണേ. അതിനെ ഒന്ന് ലഘൂകരിച്ച് പറയുകയാണെങ്കിൽ മം കിഡ് കോംബോ എന്നും പറയട്ടോ. കുറേ കാലമായിട്ട് ഞാൻ ഈ ഒരു കോംബോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കാലം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറേ കാലത്തിന് ശേഷം വന്നൊരു ഓർഡർ ആയിരുന്നു. വേറെ ആർക്കുമല്ല, എന്റെ ഇളച്ചിക്കും അവളുടെ മോൾക്കും കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവളുടെ ഫാമിലിയിലൊരു ഫങ്ഷൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾക്കും എനിക്കും ഒരുപോലെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തരണം എന്നുള്ളത്. ആദ്യം ഞാൻ ഈ മോളുടെ ഡ്രസ്സാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ നമ്മളിതിൽ ഫ്ലവർ കട്ട് വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്, സ്പ്രെഡ് വർക്കാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഞാൻ ലൈവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കണേ. ഫ്ലവർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിന് നമ്മൾ ഔട്ടർ ലൈനായിട്ട് കട്ട് ബീഡ്സും പിന്നെ ലീഫൊക്കെ കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ലാവണ്ടറും അതുപോലെ തന്നെ പർപ്പിളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനായിരുന്നു. അവളുടെ ഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷം അവളുടെ ഡ്രസ്സിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനം ഒരു മെഹന്തി ഡിസൈനിലേക്ക് ഞങ്ങൾ തീരുമാനം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ടായിരുന്നു മെഹന്തി ഡിസൈനും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന ആൾക്കാരുടെ ഡ്രസ്സിലാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എന്താ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അവൾ എന്നിലുള്ള വിശ്വാസം കൊണ്ട് അതങ്ങ് എന്താ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അവൾക്കും തന്നെ അതൊരു ഇഷ്ടമാണ് ഈ ഒരു വർക്ക്. ഞാനിത് കുറച്ച് മുന്നേ എന്റെ അളച്ചന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഫ്ലവർ കട്ട് വർക്ക്. അന്ന് അവൾക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇനി ചെയ്യുകയാണെങ്കിൽ എനിക്കും ഇതുപോലെ ചെയ്ത് തരണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെ ഒരു ഫ്ലവർ കട്ട് വർക്കിൽ മോളുടേത് വേറെ രീതിയാണെങ്കിൽ ഇവളുടേത് വേറെ രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ആപ്ലിക് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ലൈവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കണേ. പെൺമക്കളുള്ള ഉമ്മമാരുടെ ഒരു ആഗ്രഹമാണല്ലേ അവർക്ക് ഒരുപോലെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് വിയർ ചെയ്യുക എന്നുള്ളത്. ഇവക്ക് അവൾ ജനിച്ചപ്പോൾ മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് വരെ അങ്ങനെ ഒരു ഡ്രസ്സ് അവർ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇളച്ചന്റെ കല്യാണം വന്നപ്പോഴും മോൾക്ക് ഫ്രോക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും സെയിം കളറിലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതെന്തായാലും അവളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന്റെ ഒരു സഫലീകരണം കൂടിയാണ് കേട്ടോ. മോൾക്കിപ്പോൾ 4 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന അതേ മോഡലൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ആദ്യം കല്യാണം ഈ ഒരു കല്യാണം വന്നപ്പോഴേ അവൾ ആദ്യം ഈ ഒരു മോഡൽ അവൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കഫ്താനി ടൈപ്പാണ് കേട്ടോ. രണ്ട് പേരതും സ്ലീവൊക്കെ നല്ല വെറൈറ്റി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സ് ചെയ്യാൻ ആകെ 4-5 ദിവസം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ പാടെ കംപ്ലീറ്റ് ആവോ എന്നുള്ള കാര്യത്തിൽ. എന്താ അതുകൊണ്ട് തന്നെ കുറച്ച് അവൾ ഒരു ലേസ് കൂടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ലേസ് കൂടെ അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടേന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ ലേസ് അതിലേക്ക് കുറച്ചൊരു മാച്ചിങ് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ അവളത് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് അത് എടുത്ത് കളയണമെന്ന് വിചാരിച്ചിരിക്കട്ടെ. കാരണം നമ്മൾ കട്ട് ബീഡ്സ് അതിലേക്ക് മാച്ച് ചെയ്തിട്ടുള്ള ഒരു കട്ട് ബീഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിലേക്ക് നമ്മൾ എന്താ ആൻറ്റിക് ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആ ലേസ് ഒന്ന് കുറച്ചൊരു മാച്ചിങ് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്കത് വിയർ ചെയ്തിട്ടാണ് നമുക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അറിയാലോ, മോളുടെതും അവളുടേതും 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ടാസ്കുള്ള പരിപാടിയാണ്. വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ എന്താ ഞാൻ പറഞ്ഞല്ലോ, ബോട്ടത്തിലും പിന്നെ അതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുമാണ് ഈ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് ദേ ഇതുപോലെ ഒരു കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. ആ കട്ടിങ്ങിലും നമ്മളിതുപോലെ ഒരു മെഹന്തി ഡിസൈൻ തന്നെയാണ് കേട്ടോ, ഫ്ലവറിന്റെ ഹാഫ് പോർഷൻ കൊടുത്തിട്ടാണ് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫംഗ്ഷന്റെ അന്ന് രാവിലെ പോലും എനിക്കിത് എന്താ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, പടച്ചോനെ എനിക്കിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ എന്നുള്ളതിൽ. എന്നിട്ട് അന്ന് രാവിലെ പുലർച്ചെ 4 മണിക്കൊക്കെ എണീറ്റിട്ടാണ് കേട്ടോ ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ എന്റെ മോനും കൂടെ ഇതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പിംഗ് ഒക്കെ അവനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എനിക്കിത് 4-5 ദിവസം കൊണ്ട് അവൾക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അവളുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ ദേ ഇതുപോലെ കട്ടിങ് വന്നിട്ട് അതിലുണ്ട് കഫ്താനി മോഡലാണിത് വന്നിട്ടുള്ളത്. ദേ താഴെ ഭാഗത്താണ് നമ്മൾ മെഹന്തി ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പ്രെഡ് ചെയ്തിട്ട് ഫ്ലവറും ലീഫും കൂടെ കൊടുത്തിട്ടുണ്ട്. അർജൻറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് 4-5 ദിവസം കൊണ്ട് തന്നെ വർക്കിന് തന്നെ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ഒക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അംബർലാ കട്ട് പാൻറ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള മെഹന്തി ഡിസൈനൊക്കെ നമ്മുടെ കയ്യുമ്മൽ മാത്രമൊന്നുമല്ല കേട്ടോ, ഡ്രസ്സിലും നല്ല കംഫർട്ടാണ് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇതുപോലുള്ള വർക്ക് ചെയ്യുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ വിയർ ചെയ്യാനാണ് ഇഷ്ടം എന്നുള്ളതെങ്കിൽ നമുക്ക് കസ്റ്റമൈസിങ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിങ്ങനെ കണ്ടാൽ ഇതിന്റെ ലുക്ക് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഇത് വിയർ ചെയ്ത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വിയറിങ് ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോളുടെ ഡ്രസ്സ് ഇതേ ഇതുപോലെ തന്നെയാണ് കേട്ടോ. അവളുടെ നിന്ന് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിലും നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് അവളുടെ ഫ്ലവറിനേക്കാൾ ചെറിയ ഫ്ലവേഴ്സ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവും ഇതുപോലെ സ്ലീവിന്റെ അവിടെ ഒരു കട്ടിങ് വന്നിട്ട് അതിന്റെ ഉള്ളിലൂടെയാണ് കേട്ടോ കൈ വരുന്നത്. അപ്പോൾ ഇതിനും നമ്മൾ ഗോൾഡൻ ലേസും മിറർ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഇതിന്റെ നെക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിതിന്റെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ മറക്കില്ല കേട്ടോ കമൻറ്റിലൂടെയെങ്കിലും. ഇത്രയും ഹെവി വർക്കുകളൊക്കെ 4-5 ദിവസം കൊണ്ട് ചെയ്തു തരാൻ പറഞ്ഞിട്ട് ആരും എന്നെ വിളിക്കരുത് കേട്ടോ. കാരണം ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉറക്കമില്ലാതെ രാവിലെ പുലർച്ചൊക്കെ എണീറ്റിട്ടും രാത്രി 12 മണി വരെയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ എനിക്കത് അതിന് മുന്നേ വരെ ചെയ്ത് കൊടുക്കാൻ വേറെ വർക്കുള്ളത് കൊണ്ട് അവളും തന്നെ പിന്നെ എന്താ എന്നെ വെയിറ്റ് ചെയ്ത് ഇരുന്നതാണ്. പിന്നെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് എന്നുള്ളത് നമ്മളും തന്നെ അതിന് മുന്നേ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വിയറിംഗ് ലുക്ക് ഇഷ്ടമായല്ലോ, അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുപോലുള്ള വർക്കുകളൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ ഒരുപാട് സമയം എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണേ. ഇത് വെയർ ചെയ്തിട്ടുള്ള മര്യാദയ്ക്കുള്ളൊരു ഫോട്ടോ അവൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് ഇന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഒരുപാട് ദിവസമായിട്ടോ ഞാൻ വെയിറ്റ് ചെയ്തു. ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ജെമിനി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.